കാനഡയിൽ നിന്നും അതിപ്രധാനമായ അപ്ഡേറ്റുകളാണ് ഉള്ളത്. കനേഡിയൻ പ്രധാനമന്ത്രി രാജിവെക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അദ്ദേഹമാണ് ഇപ്പോഴും പ്രധാനമന്ത്രിയായിട്ട് തുടരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രഖ്യാപനത്തിൽ ലിബറൽ പാർട്ടി സ്ഥാനത്ത് നിന്നും അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്തിരിക്കുകയാണ്. ഇനി പാർട്ടിയുടെ പ്രൊസീജിയർ അനുസരിച്ച് പുതിയ നേതാവിനെ കണ്ടെത്തുന്നതുവരെ അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് തുടരുന്നതായിരിക്കും. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നിരവധി പ്രഷേഴ്സ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടായിരുന്നു, തൻ്റെ പാർട്ടിയിൽ നിന്നും അതോടൊപ്പം തന്നെ മറ്റ് പ്രതിപക്ഷ സംഘടനകളിൽ നിന്നും എല്ലാം അദ്ദേഹം നിരവധി വിമർശനങ്ങൾ നേരിട്ടുണ്ടായിരുന്നുണ്ടായിരുന്നു. അതിനാലാണ് അദ്ദേഹം ഈ ഒരു തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്ന പല അഭിപ്രായങ്ങളിലും അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുകയുണ്ടായിരുന്നു. അദ്ദേഹം അത് പോസിറ്റീവായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി വരുന്ന ഒരു നല്ല നേതാവിന് വേണ്ടി പാർട്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ പല രീതിയിലും ഇത് ലിബറൽ പാർട്ടിയെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പലരും അഭിപ്രായപ്പെടുന്ന അദ്ദേഹം ഈ തീരുമാനം നേരത്തെ തന്നെ എടുക്കണമെന്നായിരുന്നു. എങ്കിലും നമുക്കിനി നോക്കിയിരുന്ന് കാണാം ഇനിയിപ്പോൾ അടുത്ത നേതാവ് ആരായിരിക്കും എന്നുള്ളത്. ഇനി ഇലക്ഷൻ അധികം താമസിയാതെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷം കൂടിയൊക്കെ സമയമെടുത്തേക്കും, അതിനുള്ളിൽ ഇലക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള അപ്ഡേറ്റ്സൊക്കെ നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷൻ പോലെ തന്നെ ഒരു പ്രൊസീജിയറാണ് ഇവിടെയും. അവിടെ കമലാ ഹാരിസ് പെട്ടെന്ന് തന്നെ നേതൃസ്ഥാനത്തേക്ക് വരികയായിരുന്നു ബൈഡൻ പിന്മാറി കഴിഞ്ഞപ്പോഴേക്കും. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു നാമനിർദ്ദേശം പെട്ടെന്ന് നടക്കില്ല, കുറച്ച് കഴിഞ്ഞേ ഉള്ളൂ കാര്യങ്ങൾ. ആ പ്രൊസീജിയറിൽ കൂടെ വന്ന ശേഷം മാത്രമേ ഉള്ളൂ പുതിയ നേതാവ് എലക്റ്റഡ് ആവുകയുള്ളൂ. നല്ല തണുപ്പാണിപ്പോൾ. ഡൗൺ ടൗണിലാണ്. ഈ വാർത്ത ഡൗൺ ടൗണിൽ നിന്ന് തന്നെ നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി. -19 ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. -11-ലാണ് ഞാനിപ്പോൾ ഈ വാർത്ത നിങ്ങളോട് പറയുന്നത്. കാനഡ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കാനഡയിൽ നിന്ന് ഉള്ള ഗുഡ്സിൻ്റെ മേലുള്ള നികുതിയാണ്. അത് ഇപ്പോൾ ചുമത്തിയിട്ടില്ല. 25% നികുതിയാണ് ഇനി ഡൊണാൾഡ് ട്രംപ് ചുമത്താൻ പോകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ മാസങ്ങളായിട്ട് നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ പിന്മാറ്റം അതിനെ പ്രഹരമേൽപ്പിക്കുവാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എങ്കിലും ഇപ്പോഴും പല ടീമുകളും അതിന് പിന്നിൽ ചർച്ചയിൽ ആണ്. പല മുഖ്യമന്ത്രിമാരും അതിനെപ്പറ്റി പല അഭിപ്രായ പ്രകടനങ്ങളും ഈ ദിവസങ്ങളിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ട്രംപ് തൻ്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്ക് ഇനി എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ഇവിടെ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. US-ൽ നിന്ന് ഈ വാർത്തകൾ കാണുന്നവരും കാനഡയിൽ നിന്ന് വാർത്തകൾ കാണുന്നവരും ഒക്കെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇവിടെ കമൻറ്റ് ചെയ്യുക. നമുക്കൊരുമിച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. നമുക്ക് അടുത്ത ദിവസം ഇനി ഒരു ലൈവ് സെഷനുണ്ട്. അത് വരുന്നത് ഈ വെള്ളിയാഴ്ചയാണ്, നമ്മുടെ സാധാരണയുള്ള ലൈവ് സെഷൻ. അതിൽ ഒരു പ്രത്യേക സെഷനും ഉണ്ട്. അതായത് സെൽപിപ്പ് ടെസ്റ്റിനെ പറ്റി, അതായത് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് വേണ്ടിയുള്ളൊരു ഡിസ്കഷനാണ്. ആ ടെസ്റ്റിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ അതിലുണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ദിവസങ്ങളിലെ ചേഞ്ചുകളൊക്കെ അന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്. ആഴ്ച നമ്മുടെ ന്യൂസ് അപ്ഡേറ്റ്സ് ഉണ്ട്. അതിൽ കൂടുതൽ വിവരങ്ങൾ വിശദമായിട്ട് നിങ്ങളോട് പറയുന്നതാണ്. എല്ലാവർക്കും ഒരു നല്ല ദിവസവും ആഴ്ച ആശംസിക്കുന്നു. Thanks for watching. Bye.